ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതി നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഒരു പരമ്പരയിൽ നമ്മൾ ജീവിതത്തിന്റെ വിവിധ മുഖങ്ങളെക്കുറിച്ച് സംസാരിച്ചു പോവുകയാണ്. അതിൽ ആയുസ് കൂട്ടുന്ന, മനസ്സിന് ഉറപ്പ് കൂട്ടുന്ന ഒരു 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 പെരുമാറ്റത്തെക്കുറിച്ച്, ഒരു ഇടപെടലിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അത് സൗഹൃദം എന്നുള്ളതാണ്. എൻ്റെ ഒരു ബാല്യകാല സുഹൃത്ത് ഇന്നലെ ഇവിടെ അടുത്ത ടിവിയിൽ വന്ന് താമസിച്ചുകൊണ്ട് എന്നെ ഫോൺ വിളിച്ചു കാണണമെന്ന് പറഞ്ഞു. പുള്ളി പത്തനംതിട്ടയിലാണ് ഇപ്പം ജീവിക്കുന്നത്, വരാന്നാണ് പേര്. പുള്ളി വിളിച്ചപ്പോൾ ഞാൻ മറ്റു പരിപാടികളെല്ലാം മാറ്റി പുള്ളിയെ കാണാൻ വേണ്ടി മണിക്കൂറിനധികം കൂടി വന്നു. അപ്പോ എന്നില് ഉണർന്നെഴുന്നേറ്റ അറിയാവുന്ന ചില കാര്യങ്ങൾ അത് ഇന്നലെ തന്നെ പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നി. അവിടെ ഇരുന്ന ഒരാൾ പറയുകയും ചെയ്ത്, ഈ വരവ്, ഈ ഒരു ബന്ധം നാളെ അതൊരു പ്രഭാഷണമായിട്ട് മാറുന്നത് കാണാമെന്ന് അവർ പറയുകയും ചെയ്തു. അപ്പോഴാണ് എനിക്കത് കത്തിയത്, ഇങ്ങനൊരു സാധ്യത കൂടെ അതിനകത്തുണ്ടല്ലോ, അതിന്റെ ഭാഗം കൂടെയായിട്ടാണ് നടന്നത്. ഇന്ന് നമുക്ക് പറയാനുള്ളത് ഇതാണ്: friendships and coherence enhance mental, physical, spiritual and functional health. ശുഭ സൗഹൃദങ്ങളും സത്സംഗവും തമ്മിൽ സാമൂഹിക പിന്തുണയും അതിജീവനശേഷിയും ആരോഗ്യകരമായ പെരുമാറ്റങ്ങളും വഴി മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും ആത്മീയ ആരോഗ്യവും ദീർഘായുസും പകരുന്നു. ഒരു സാധാരണ മനുഷ്യൻ പ്രകൃതിയുമായുള്ള സുതാര്യതയും ധർമ്മബോധ്യവും പ്രാഥമികമായി പ്രദർശിപ്പിക്കുന്നതും അനുഭവിക്കുന്നതും ശീലിക്കുന്നതും സൗഹൃദ സത്സംഗങ്ങളിലത്ര. ഇതാണ് ഇന്നത്തെ പ്രമേയം. സൗഹൃദം എന്നുള്ളത് വളരെ വിലപ്പെട്ടതാണ്. ചെറിയ കാലത്ത് അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ വളരുമ്പോഴും തൻ്റെ പ്രായത്തിൽ തനിക്കിടപെടാവുന്ന രീതിയിൽ തന്നോട് സംവദിക്കുന്ന ഒരു സമാനനെ കണ്ടു കഴിഞ്ഞാൽ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്നും ഊർന്ന് താഴോട്ടിറങ്ങി അവരിലേക്ക് പോകുന്ന ഒരു രീതി നമുക്ക് കാണാനാകും. ഇതിങ്ങനെ തുടർന്ന് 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 ഈ വ്യക്തി വിവാഹിതനായി. വിവാഹിതനാകുമ്പോൾ ഈ ഒരു തനിക്ക് സമാനമായിട്ടുള്ള വ്യക്തി എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ അതിന്റെ പ്രാരാബ്ധങ്ങളായി, അതിന്റെ കഷ്ടപ്പാടുകളായി. അത് കഴിഞ്ഞ് സൗഹൃദം എന്നുള്ളത് പൂർണ്ണമായിട്ടും മറക്കുന്ന ഒരവസ്ഥയിലേക്ക് ചെല്ലും. പിന്നെ സൗഹൃദങ്ങൾ എന്നുള്ളത് അവരുടെ വീട്ടിൽ കല്യാണം വരുമ്പോൾ കല്യാണത്തിന് പോവുക എന്നുള്ള കാര്യത്തിൽ മാത്രമായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ സൗഹൃദം എന്നുള്ള ആ പാരസ്പര്യത്തെ ഏതാണ്ട് നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ. പ്രത്യേകിച്ചും ആധുനിക കാലത്തെ തിരക്കുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാനാവൂ. ബിസി ആയിരിക്കണം, ബിസിനസ്സിലായിരിക്കണം എന്നാണ് നമ്മുടെ ധാരണ. അപ്പോ ഫുക്കുവോക്ക പണ്ട് പറഞ്ഞതുപോലെ ഇന്നത്തെ കർഷകൻ ഒരു പാട്ട് പാടുവാനോ കവിത ചൊല്ലുവാനോ നേരമില്ല എന്നതുപോലെ നമുക്കും നേരമില്ല. ഇപ്പൊ ഈ നേരം കണ്ടെത്തി സൗഹൃദങ്ങളിലോ സത്സംഗങ്ങളിലോ ആയിത്തീരുന്നവർക്ക് ലഭിക്കുന്ന സത്യത്തിൽ എന്താണ്? അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യേണ്ടത്. ഒന്ന്, മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സാമൂഹ്യ ജീവിയാണ് എന്ന വസ്തുത, ഭൗതികമായ പ്രായോഗികമായൊരു വസ്തുത, ആ വസ്തുത നമുക്ക് അനുഭവവേദ്യമാകുമെന്നുള്ളതാണ്. അല്ലാത്ത സമയത്ത് നമ്മൾ സാമൂഹ്യ ജീവിയാണെന്ന് പറയുമ്പോഴും വ്യക്തിപരതയിൽ ജീവിച്ച് നമ്മുടെ ഈ സാമൂഹിക ജാലികയുടെ കണ്ണികൾ മുറിച്ച് നാം മറ്റൊന്നുമായിട്ട് ബന്ധമില്ലാതെ നാല് ചുവരുകൾക്കിടയിൽ നാം വാങ്ങിച്ചു കിട്ടിയ ഉപകരണങ്ങൾക്കിടയിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മൾ ആ ജാലികയുടെ ഭാഗമാകുന്ന സമയത്ത് ആ തുറവി ഉണ്ടാവുകയും ഇത് പ്രായോഗികമായി, ഭൗതികമായി, പ്രായോഗികമായി പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്യും. ഞാൻ ചലിക്കേണ്ടത് ഒരു ചലനം ഞാൻ മാത്രമായിട്ടല്ല, എല്ലാം കൂടെ ചേർന്നൊരു ചലനത്തിന്റെ ഭാഗമായി സംഭവിക്കും എന്ന വസ്തുത അവിടെ ഉണരും. അവിടെയാണ് നമുക്ക് സാമൂഹിക പിന്തുണയുണ്ടാവും. ഞാൻ സമൂഹത്തിനോട് അഭിമുഖമാകുന്ന സമയത്ത് സമൂഹം എനിക്ക് അഭിമുഖം. അതുകൊണ്ട് തന്നെ എന്റെ പ്രവർത്തനങ്ങളിലെ കുറേയേറെ കാര്യങ്ങൾ ഈ പരസ്പരാനന്ദത്തിന്റെ ഭാഗമായി, പരസ്പര നിലനിൽപ്പിന്റെ, പരസ്പര പ്രവർത്തനത്തിന്റെ ഭാഗമായി സമൂഹവും അത് നടപ്പിലാക്കും. നമ്മൾ കഴിഞ്ഞൊരു ദിവസം അതിനെക്കുറിച്ച് പറഞ്ഞു, സിംബയോസിസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള ഒരു ജാലികാബന്ധം ഉണർത്തിയെടുക്കാൻ സൗഹൃദത്തിനും സത്സംഗത്തിനും കഴിയും. സൗഹൃദവും സത്സംഗവും നമ്മുടെ ബന്ധം മനസ്സിലായല്ലോ. സൗഹൃദം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുമായിട്ടുള്ളതാണ്, സത്സംഗം എന്നുള്ളത് ഒരു സമാജവുമായിട്ടുള്ളത്. അപ്പോ ഈ സാമൂഹിക പിന്തുണ ഉറപ്പാക്കുക എന്നുള്ളതാണ് ഈ സൗഹൃദ സത്സംഗങ്ങളുടെയൊക്കെ പ്രാഥമികമായിട്ടുള്ള ഒരു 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 വഴി. രണ്ട്, അതിജീവനശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് അപ്പോ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം എടുക്കുക. എൻ്റെ വീട്ടിലെ ടാപ്പ് അല്ലെങ്കിൽ എൻ്റെ ടോയ്ലറ്റിലെ ടാപ്പിന് ചെറിയൊരു പ്രശ്നമുണ്ട് എന്നുള്ളൊരു കാര്യമുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണാം എന്നുള്ളത് പലപ്പോഴും എൻ്റെ തലയിൽ ഉദിക്കണമെന്നില്ല. ഞാനൊരു സാമൂഹിക ബന്ധത്തിലായിരിക്കുമ്പോൾ അവിടെ ഈ കാര്യം ചർച്ച ചെയ്യപ്പെടുകയാണ്, എങ്ങനെയാണത് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള പാഠം എനിക്ക് അവിടെ കിട്ടും.
ഞാൻ വളരെ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതു മുതൽ നമ്മുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കാൻ പോകുന്ന, അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അഭിമുഖീകരിച്ചു കഴിഞ്ഞ കാര്യങ്ങളെയെല്ലാം ഏത് വിധമാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള പ്രായോഗിക പരിചയവും ആ പരിചയത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, ആശയങ്ങൾ, ചിത്രങ്ങൾ നമുക്ക് കിട്ടും. പ്രായോഗിക ചിത്രങ്ങൾ കിട്ടും. അതുവഴി നമ്മുടെ ചെറിയ പ്രശ്നങ്ങൾ മുതൽ വലിയ പ്രശ്നങ്ങൾ വരെ, ഇപ്പോ പ്രളയം മുതലുള്ള കാര്യങ്ങളായിക്കോട്ടെ, സുസ്ഥിര ജീവനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, പ്രകൃതി കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ നമുക്കിനി അതിജീവനം എങ്ങനെ വേണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഓരോ ഘട്ടങ്ങളും സൗഹൃദ വലയങ്ങളിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അവിടെയെല്ലാം തന്നെ പ്രായോഗികമായ ഓരോരുത്തരും അപ്ലൈ ചെയ്ത കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള അതിജീവന ശേഷി ആർജിക്കാൻ സൗഹൃദങ്ങൾ സത്സംഗവും സാധിക്കും. ഞാനിവിടെ സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞ വഴിയിൽ ആദ്യം തന്നെ ശുഭസൗഹൃദം എന്നൊരു പദം എഴുതിയിരുന്നു. ശുഭം എന്ന്, ശുഭകരമായിരിക്കണം ആ സൗഹൃദം എന്നുള്ള ചിത്രത്തിലാണ്, മനോചിത്രം വെച്ചുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ശുഭകരമായ സൗഹൃദങ്ങൾ ഈ പറയുന്ന സാമൂഹ്യ പിന്തുണ നമ്മളെ കൺസ്യൂമറിസത്തിന്റെ അകത്തേക്ക് മുങ്ങാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കാം. അത് നൽകുന്ന സാമൂഹ്യ പ്രേരണ എന്ന് പറയുന്നത് അതിജീവനശേഷി നഷ്ടപ്പെടുത്തുന്നതായിരിക്കാം. അത് ഇല്ലാത്തതാണ് ശുഭ സൗഹൃദം എന്ന് പറയുന്നത്, ഒന്ന് ഓർക്കുക. അതുപോലെ തന്നെ ആരോഗ്യകരമായ പെരുമാറ്റം. ആരോഗ്യകരമായ പെരുമാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെരുമാറ്റം എന്ന് പറയുമ്പോൾ എന്താണ്? ഞാനും പരിസരവും തമ്മിലുള്ള ഇടപെടൽ, ഞാനും എൻ്റെ മുന്നിലുള്ള കാര്യങ്ങളും തമ്മിലുള്ള ഇടപെടൽ, ഇതാണ് പെരുമാറ്റം എന്ന് പറയുന്നത്. ഈ പെരുമാറ്റം എന്ന് പറയുന്നത് എൻ്റെ ചുറ്റുമുള്ള വസ്തുക്കളുമായിട്ട് ഞാൻ എങ്ങനെ ഇടപെടണം, അത് എങ്ങനെ ഇടപെടുമ്പോഴാണ് സുസ്ഥിരതയുടെ കാര്യത്തിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, സമാധാനത്തിന്റെ കാര്യത്തിൽ കാര്യങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ അത് ശുഭകരമായി ഇരിക്കുക എന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഒരു എൻ്റെ വീട്ടിൽ ഒരു ചെറിയൊരു പരിമിതിയുണ്ട്, എനിക്ക് വ്യായാമം ചെയ്യാനൊക്കെ ഒരു പരിമിതിയുണ്ട്. അങ്ങനെയാണെങ്കിൽ വ്യായാമം ചെയ്യാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പരിമിതമായ സാഹചര്യത്തിൽ വ്യായാമം ചെയ്യാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് അതിജീവിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെടുന്നത്. അതിന് ഇന്നിന്ന ടെക്നിക്സ് ഉണ്ട്, ഇന്നിന്ന രീതിയിൽ വ്യായാമം ചെയ്യാം, ഇന്നിന്ന ന്യൂട്രിയൻസ് കൊടുത്തുകൊണ്ട് ഈ വ്യായാമം ചെയ്യലിനെ സംരക്ഷിക്കാം എന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നത് എൻ്റെ സൗഹൃദ സത്സംഗത്തിൽ നിന്നാണ്. ഇതിന് പുസ്തകം പഠിച്ച് അല്ലെങ്കിൽ ഞാൻ ഒരു ഗവേഷണം നടത്തി പഠിക്കേണ്ട കാര്യമില്ല. നല്ല സൗഹൃദങ്ങളും നല്ല സത്സംഗങ്ങളും ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ജ്ഞാനം നമ്മുടെ ഉള്ളിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഈ പ്രഭാത സത്സംഗം അതിനു വേണ്ടിയല്ലേ ഉപകരിക്കുന്നത്. നമ്മൾ രാവിലെ ഒരു വിഷയത്തെ അവതരിപ്പിക്കുന്നു, അതിനുശേഷം മഹത്തുക്കളായിട്ടുള്ള കുറച്ചു പേര് അതിനെ നിരൂപിക്കുന്നു, അതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ പറയുന്നു. ഇത് കേൾക്കുന്ന എല്ലാവർക്കും പരസ്പരം കാര്യങ്ങൾ ബോധ്യപ്പെടുന്നു. ഇത് വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന എനിക്ക് പോലും പലപ്പോഴും പല കാര്യങ്ങളും ഇവിടുന്ന്, പലപ്പോഴും അല്ല എപ്പോഴും ഇവിടെ നിന്നും കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കാറുണ്ട്. പ്രത്യേകിച്ചും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുടെ താത്വിക വശം എനിക്ക് ബോധ്യമാകുമ്പോൾ അതിന്റെ ശാസ്ത്രീയ വശം അല്ലെങ്കിൽ സാങ്കേതിക വശം എന്താണെന്ന് വർഗീസ് ഏട്ടൻ വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടും. അതിന്റെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആത്മീയ തലം പൊന്നി കണ്ടെത്തി തരുന്നത് കാണാം. അതുപോലെ തന്നെ ഇതിന്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു പ്രാക്ടീസ് എങ്ങനെയാണെന്ന് രാജേന്ദ്രൻ ചേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോ ഇവിടെ നിന്ന് നമുക്ക് ആ എക്സ്ചേഞ്ച് നടക്കുകയാണ് ആരോഗ്യകരമായിട്ടുള്ള പെരുമാറ്റങ്ങളെ കുറിച്ച്, അതിജീവനത്തെക്കുറിച്ച്, സാമൂഹ്യ പിന്തുണയെക്കുറിച്ച്. അപ്പൊ ഇത് നമ്മളെ എത്തിക്കുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിലേക്ക് എത്തും. നമ്മൾ മെന്റലി ഞാൻ ഒരു ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള, ഐസൊലേറ്റഡ് ആയിട്ടുള്ള, ഞാൻ മറ്റുള്ളവയിൽ നിന്നും എല്ലാം വേറിട്ട് ദ്വീപിൽ കഴിയുന്ന ഒരു വ്യക്തിപരതയിലൂന്നിയ ഒരു വ്യക്തി മാത്രമാണ് എന്ന അവസ്ഥയ്ക്ക് പകരം ഞാൻ ഒരു ജാലികയുടെ ഭാഗമായി എല്ലാവരാലും പിന്തുണയ്ക്കപ്പെടുന്ന ഒന്നാണെന്നുള്ള ബോധ്യം എനിക്കുണ്ടാവും. സത്സംഗത്തിലായിരിക്കും, സൗഹൃദത്തിലായിരിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, ഇയാൾ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഉണർവ് എന്നിലുണ്ടാവും. അപ്പൊ ഇതെന്റെ മാനസികാരോഗ്യത്തെ നന്നാക്കിയെടുക്കും. അതേപോലെ തന്നെ അത്തരം മാനസികാരോഗ്യത്തിൽ നിൽക്കുന്ന സമയത്ത്, അത്തരം അറിവിൽ നിന്നും ഞാൻ ജീവിതത്തെ നയിക്കുന്ന സമയത്ത് എന്റെ ശരീരത്തിന് ക്ഷതമില്ലാതെ നാശമില്ലാതെയും ഒക്കെ നിൽക്കാനുള്ള ഒരു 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 ക്രമത്തിലേക്ക് പോകും. ഞാൻ കൂടുതൽ വ്യായാമങ്ങളിലേക്ക് പോകും, കൂടുതൽ പ്രവർത്തനോന്മുഖമായ കാര്യങ്ങളിലേക്ക് പോകും, സാമൂഹ്യ ഇടപെടലുകളിലേക്ക് പോകും. അത് ശാരീരിക ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളത് എന്നിൽ മാത്രം ഒതുങ്ങുന്നതല്ല, എൻ്റെ ശരീരത്തിനും വെളിയിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടതാണെന്ന് കരുതുന്ന സമയത്ത് എന്നിലെ ധാർമ്മിക മൂല്യങ്ങൾ, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ, എൻ്റെ ബോധ്യങ്ങൾ, ഞാൻ എൻ്റെ ശരീരപരിധിയും വിട്ട് നിൽക്കുന്നതിന്റെ കാഴ്ചകളെല്ലാം നമുക്ക് കിട്ടാൻ തുടങ്ങും. ഇത് നമ്മുടെ ആത്മീയ ആരോഗ്യത്തെ വളർത്തും. ഇതെല്ലാം വളർത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലെ പിരിമുറുക്കങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം അപ്രത്യക്ഷമാവുകയും ജീവിതത്തിന് പർപ്പസ് ഉണ്ടാവുകയും ചെയ്യും. കൃത്യമായിട്ട് നമുക്കൊരു ഉദ്ദേശ്യമുണ്ടാവും. ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് ആയുസ് കുറച്ചൊന്നുമല്ല കൂടുക, ദീർഘായുസ് ഉണ്ടായിരിക്കും. ഉയർന്ന ഒരു ആയുർദൈർഘ്യത്തിലേക്ക് ഇത്തരത്തിലുള്ള സാമൂഹ്യ ഇടപെടലുകളും സത്സംഗവും സൗഹൃദവും ഉണ്ടാക്കുന്നവർക്ക് ലഭിക്കാറുണ്ട്.
നമ്മളിവിടെ പറഞ്ഞവസാനിപ്പിക്കുന്നതിന് ഒരു സാധാരണ മനുഷ്യൻ പ്രകൃതിയുമായുള്ള സുതാര്യതയും ധർമ്മബോധവും പ്രാഥമികമായി പ്രദർശിപ്പിക്കുന്നതും അനുഭവിക്കുന്നതും ശീലിക്കുന്നതും ഇത്തരം സൗഹൃദ സത്സംഗങ്ങളിലാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് ഈ പറയുന്ന തത്വങ്ങളും ഈ വക കാര്യങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. പക്ഷെ അവന്റെ ഉള്ളിൽ അവൻ പ്രകൃതിയുമായിട്ട് ഇടപെടുന്നത് ധ്യാനിച്ചിട്ടല്ല. അവൻ അവന്റെ കൂട്ടുകാരോട്, അയൽക്കാരോട്, അവന്റെ പരിസരത്തിലുള്ള സമാജത്തോട് ഇടപെട്ടുകൊണ്ടാണ് അവന്റെ പ്രകൃതിയുമായുള്ള സുതാര്യതയെ പ്രദർശിപ്പിക്കുന്നത്. അവന്റെ ഉള്ളിലെ ധർമ്മബോധ്യത്തെ അവൻ അവന്റെ ശരീരപരിധിയിൽ മാത്രം ഒതുങ്ങുന്ന ധർമ്മത്തിന് പകരം ശരീരപരിധിക്കും വെളിയിലുള്ള ധർമ്മബോധ്യത്തെ, ധർമ്മത്തെ പ്രദർശിപ്പിക്കുന്നത് അവൻ ഈ സാമൂഹിക ഇടപെടലിലൂടെ. സാമൂഹിക ഇടപെടൽ എന്ന് പറഞ്ഞാൽ വെറുതെ സമൂഹത്തിൽ കയറി ഇടപെടുന്നതല്ല, സൗഹൃദത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ, കരുതലിന്റെ ഭാഷയിൽ, ധർമ്മത്തിന്റെ ഭാഷയിൽ ആ ഇടപെടൽ നടത്തുന്നു. അവൻ അപ്പോ അവന്റെ ഉള്ളിലുള്ള ആ ഒരു അവസ്ഥയെ അവൻ പ്രദർശിപ്പിക്കുന്നത് ഈ ഇടപെടലിലൂടെ, അവനത് അനുഭവിക്കുന്നത് ഈ സൗഹൃദ സത്സംഗങ്ങളിൽ കൂടെയാണ്. അവനത് കിട്ടും, അവൻ ഒറ്റയ്ക്കല്ല എന്നുള്ളത് അവൻ അനുഭവിക്കുന്നത്. അവന് മറ്റൊരു പ്രാക്ടീസിന്റെ ആവശ്യമില്ല, അവൻ അതിലൂടെ കടന്നു പോകുന്നു. അതുപോലെ തന്നെ ഇനി അതെങ്ങനെയാണ് മെച്ചപ്പെടുത്തേണ്ടത് എന്നത് ശീലിക്കുന്നതും അവനവിടെ വെച്ചാണ്. അപ്പോ ഒരു വ്യക്തിയുടെ പ്രകൃതിയുമായുള്ള സുതാര്യതയും പ്രകൃതിയിൽ അവൻ ചെയ്ത് പോകേണ്ടുന്ന കർമ്മങ്ങളെയും ഒക്കെ ബോധ്യപ്പെടുന്നതെല്ലാം ഇത്തരം ഇടപെടലുകളിലൂടെയാണ്. പിന്നെ ചില ആളുകൾക്ക് ഇപ്പൊ ചില പ്രത്യേക അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ചില അനുഭവങ്ങളുണ്ടായി, ചില അറിവുകളുണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നേക്കാം. പക്ഷെ ബഹുഭൂരിഭാഗം വരുന്ന സാധാരണ ജനങ്ങളും സാധാരണ ജീവികളും ഒക്കെ ഈ ഒരു സൗഹൃദ സത്സംഗങ്ങളുടെ ഒരു അവസ്ഥയിലൂടെയാണ്, മനുഷ്യരുടെ കാര്യത്തിൽ ഈ സൗഹൃദ സത്സംഗങ്ങളിലൂടെയാണ് ഈ ഡെവലപ്മെന്റുകൾ. അപ്പൊ മനസ്സിലാക്കുക, ഈ സൗഹൃദങ്ങൾ, ശുഭകരമായ സൗഹൃദങ്ങളും സത്സംഗവും നമ്മിൽ സാമൂഹ്യ പിന്തുണയും അതിജീവന ശേഷിയും ആരോഗ്യകരമായ പെരുമാറ്റങ്ങളും വഴി മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും ആത്മീയ ആരോഗ്യവും സാമൂഹിക ആരോഗ്യവും ദീർഘായുസും പകരും. സാധാരണ മനുഷ്യന്റെ പ്രകൃതിയുമായുള്ള സുതാര്യത ഉണ്ടാകുന്നതും ഇതുവഴിയാണ്. അതുകൊണ്ടാണ് ഈ കർമ്മയോഗം എന്നുള്ള ഒരവസ്ഥയൊക്കെ ഇവിടെ ഡെവലപ്പായി വരുന്നത്. കർമ്മബോധ്യം ഉണ്ടാകുന്നത് ഇവിടെ നിന്ന്. അപ്പോ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ളത് പ്രദർശിപ്പിക്കുന്നത്, നമ്മളത് അനുഭവിക്കുന്നത്, നമ്മൾ ഇത് പരിശീലിച്ചെടുക്കുന്നത് എല്ലാം തന്നെ ഈ ഒരു ഇടപെടൽ. ഇത് ജീവിതാരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലമായി കണക്കാക്കേണ്ടതുണ്ട്. ആ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.